ഉപദ്രവിച്ചപ്പോൾ അന്നൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവര് ഇവനെ വിളിച്ചാൽ വരൂലായിരുന്നു. ഇങ്ങനൊക്കെ നിന്ന് അവസാനം അവരെന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ നീ വിളിക്കാം, നിങ്ങളെ വിളിക്കാൻ വരുന്നില്ലല്ലോ, അവനെ വിളിച്ചിട്ട് നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് അങ്ങ് വിടും ഞാൻ. അങ്ങനെ ഞാനങ്ങ് പോവും. പിന്നെ ചടയങ്കലത്ത് കൗൺസിലറിനെ വിളിച്ച് അതിനും വന്നില്ല അവൻ, ഞാൻ പോയി. അങ്ങനെ ആയി. പിന്നെ ഞാൻ തന്നെ എന്താ സാറേ നടക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനൊന്നിനും പിന്നെ പോയില്ല, അവർ വിളിച്ചതുമില്ല. നേരത്തെ ഉപദ്രവിച്ച് ഈ കയ്യിലൊരു അടി അടിച്ച് ഇവിടെ പൊട്ടിച്ചതാ അന്ന്. മോളെ ഇരുമ്പെടുത്ത് എറിഞ്ഞത് അത് 3 കുത്തിക്കെട്ട എൻ്റെ തലയിൽ, അത് എൻ്റെ തലയിലാണ് കൊണ്ട് മോളെ എറിഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ ഞാൻ ഒന്നും ആരെയും അറിയിച്ചിട്ടില്ല. എൻ്റെ കൊച്ചുങ്ങൾ നിവർത്തിയില്ല വന്നപ്പോഴപ്പോൾ ഈ പിള്ളേരെല്ലാം വിളിച്ചിട്ട് എൻ്റെ മൂത്ത മോനെ അവിടെ അങ്ങനെ അവിടുന്ന് കണ്ടേച്ച് ആശുപത്രി അപ്പോഴും കടയ്ക്ക് കൊണ്ടുപോയി ആശുപത്രിയിൽ നിന്ന് അവിടുന്ന് ഇതിട്ട് തന്ന്. എന്നിട്ട് പറഞ്ഞ് പാരിപ്പള്ളി ഇപ്പം ആദ്യം പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പാൻ പറഞ്ഞ, എന്നിട്ട് പറഞ്ഞ് അല്ലെങ്കിൽ കൊല്ലത്ത്, അതും അല്ലെങ്കിൽ പാരിപ്പള്ളി പാൻ പറഞ്ഞ് ഇതിൽ ഒടുവുണ്ട്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം ഇതിട്ട് തരാം, അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇല്ല, മദ്യപിച്ചേച്ചി ഇതാ വേല, വേറെ നിന്നെ ഞാൻ ഒതുക്കും. ഇവൻ എന്തെങ്കിലും പറയുമ്പോടാ ചുമ്മാ നിനക്ക് എന്തോ സോക്കേട്, നീ മദ്യപിച്ചേച്ചി വന്ന് നടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന എന്തിനാ എന്നൊക്കെ ചോദിക്കുന്നേ ഉള്ളൂ. കൂട്ടുകാരൻ വന്നിരുന്നപ്പോ ഈ എടുത്തെറിഞ്ഞത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്.
ഏത് വണ്ടി?